ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ topic CH Muhammed Koya Prathibha quiz part 3 ആണ്. പാർട്ട് 1ഉം പാർട്ട് 2ഉം നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ ശേഷം സംസ്ഥാന മന്ത്രിയായ ഏക വ്യക്തി ആരാണ്? Answer CH Muhammed Koya. Indian നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Answer Rajaram Mohan Roy. CH Muhammed Koya മുഖ്യമന്ത്രിയായത് എന്നാണ്? ആൻസർ 1979 ഒക്ടോബർ 12-ന്. എത്രാമത്തെ വയസ്സിലാണ് CH muhammed koya മരണപ്പെട്ടത്? ആൻസർ 56-ാമത്തെ വയസ്സിൽ. 2024 ഓഗസ്റ്റ് 16-ന് ഇന്ത്യ വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? Answer EOS-8. CH Muhammed Koya മരണപ്പെട്ടത് എന്ന്? ആൻസർ 1983 സെപ്റ്റംബർ 28-ന്. 2024-ലെ ഒളിമ്പിക്സ് നടന്നത് എവിടെ വെച്ചായിരുന്നു? ആൻസർ പാരീസ്. 2024-ൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരെല്ലാം? Answer justice M Fathima Beevi, O Rajagopalan. 2024-ലെ ONV cultural അക്കാദമിയുടെ സാഹിത്യ അവാർഡ് നേടിയത് ആരാണ്? ആൻസർ പ്രതിഭ റേ. ഐക്യരാഷ്ട്ര സംഘടന ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്ത ദിവസം ഏതാണ്? ആൻസർ മെയ് 25. 2024 നവംബർ 1-ഓടെ ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാകുന്നത്? ആൻസർ കേരളം. 2024-ൽ ബ്രിട്ടനിലും അയർലൻഡിലും നാശം വിതച്ച ചുഴലിക്കാറ്റ്? ആൻസർ ഇഷ. ലോകത്തിലെ ഏറ്റവും വലിയ കായികമേള ഏത്? ആൻസർ ഒളിമ്പിക്സ്. എത്രാമത്തെ തവണയാണ് പാരീസ് ഒളിമ്പിക്സിന് വേദിയാവുന്നത്? ആൻസർ മൂന്നാമത്തെ.
CH muhammed koya ഏത് തൂലികാനാമത്തിലാണ് കൃതികൾ രചിച്ചിരുന്നത്? ആൻസർ MK അത്തോളി. ഏത് പദവിയിൽ ഇരിക്കുമ്പോഴാണ് CH muhammed koya മരണപ്പെട്ടത്? ആൻസർ ഉപമുഖ്യമന്ത്രി. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ അമ്യൂസ്മെന്റ് പാർക്ക്? ആൻസർ വിസ്മയ, കണ്ണൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലം കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല? ആൻസർ പാലക്കാട്. ആരുടെ രാജിയെ തുടർന്നാണ് CH muhammed koya മുഖ്യമന്ത്രിയായത്? ആൻസർ PK Vasudevan Nair. പാതിരാസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമേത്? ആൻസർ നോർവേ. കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം എഴുതിയത് ആര്? ആൻസർ SK Pottekkatt. Bharat Ratna നേടിയ ആദ്യ പ്രധാനമന്ത്രി ആര്? ആൻസർ ജവഹർലാൽ നെഹ്റു. നിയമസഭാ ചട്ടങ്ങൾ എന്ന പുസ്തകം രചിച്ചതാര്? ആൻസർ CH muhammed koya. ബേപ്പൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആര്? ആൻസർ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സ് ചാനൽ പ്രവർത്തിക്കുന്നത് ഏത് ഉപഗ്രഹത്തിന്റെ സഹായത്താലാണ്? ആൻസർ എജ്യുസാറ്റ്. കേരള നിയമസഭയിൽ നിന്നും രാജിവെച്ച ആദ്യ നിയമസഭാംഗം ആര്? ആൻസർ CH muhammed koya. സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ആൻസർ പഞ്ചാബ്. കുടുംബശ്രീ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കിയ അയൽക്കൂട്ട ശാക്തീകരണ ക്യാമ്പയിൻ ഏത്? ആൻസർ തിരികെ സ്കൂളിലേക്ക്. നോക്കൗട്ട് എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ബോക്സിംഗ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ആൻസർ അലൂമിനിയം. കേരളത്തിലെ ആദ്യ ആദിവാസി ഗ്രാമപഞ്ചായത്ത് ഏത്? ആൻസർ ഇടമലക്കുടി. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്നതാര്? ആൻസർ Sunderlal Bahuguna. Indian National ആർമിയുടെ മുദ്രാവാക്യം എന്താണ്? ആൻസർ ഐക്യം, വിശ്വാസം, ത്യാഗം. 2024-ലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? ആൻസർ സൗദി അറേബ്യ. 2024-ലെ കേന്ദ്ര ബജറ്റിൽ ഏറ്റവും കൂടുതൽ തുക മാറ്റിവെച്ചിരിക്കുന്നത് ഏത് മേഖലയ്ക്കാണ്? ആൻസർ പ്രതിരോധം. 2024 ജൂലൈയിൽ ശക്തമായ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ ഏത് ജില്ലയിലാണ്? ആൻസർ വയനാട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം ഏത്? ആൻസർ ബോംബെ സമാചാർ. മൗലാന അബുൽ കലാം ആസാദിന്റെ ആത്മകഥ ഏതാണ്? Answer India wins freedom. Quit India പ്രമേയം തയ്യാറാക്കിയത് ആര്? ആൻസർ ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ താരാപൂർ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ചാങ് ഇ 6 ഏത് രാജ്യത്തിന്റെ പേടകമാണ്? ആൻസർ ചൈന.